സംസ്ഥാന ബജറ്റിൽ Malappuram ജില്ലയ്ക്ക് കടുത്ത നിരാശ. വൻകിട പദ്ധതികൾ ഒന്നുപോലും ജില്ലയ്ക്ക് ലഭിച്ചില്ലെന്നും വലിയ അവഗണനയാണ് ഉണ്ടായതെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. Malappuram ത്ത് UDF MLA-മാരുള്ള 12 നിയോജക മണ്ഡലങ്ങളെയും പൂർണ്ണമായും അവഗണിച്ചെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി P Abdul Hameed MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സംസ്ഥാന ബജറ്റിന് മുമ്പ് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും വിരലിലെണ്ണാവുന്നവ മാറ്റി നിർത്തിയാൽ Malappuram ത്തിന് ഇത്തവണ നിരാശയാണ്. ശാപമോക്ഷം കാത്തു കഴിയുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജ് അടക്കം ബജറ്റിൽ ഇടം പിടിച്ചിട്ടില്ല. ജില്ലയിലെ 40 ലക്ഷത്തിലധികം വരുന്ന ജനതയ്ക്ക് ആശ്രയമായ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ സ്ഥലമേറ്റെടുപ്പും വികസനവുമാണ് ഇത്തവണ ബജറ്റിൽ പാടെ അവഗണിക്കപ്പെട്ടത്. പ്രവാസികളെയും ബജറ്റ് പൂർണ്ണമായും അവഗണിച്ചതായി ആരോപണമുണ്ട്. കേന്ദ്രം കേരളത്തെ അവഗണിച്ചതുപോലെ സംസ്ഥാന സർക്കാർ Malappuram ത്തെ അവഗണിച്ചുവെന്ന് P Abdul Hameed MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ബജറ്റിലെങ്കിലും ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ അസ്ഥാനത്താണ്. അങ്ങനെ മൊത്തം ജില്ലയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൻകിട പദ്ധതികൾക്കൊന്നും തന്നെ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കേന്ദ്രം കേരളത്തെ അവഗണിച്ചതുപോലെ കേരളം Malappuram ജില്ലയെ പൂർണ്ണമായിട്ട് അവഗണിച്ചിരിക്കുകയാണ്.
ജില്ലയിലെ തീരദേശ ജനതയുടെ ദുരിതങ്ങൾക്കും വൈദ്യുതി മേഖലയിലെ വോൾട്ടേജ് ക്ഷാമത്തിനും ഇത്തവണ ബജറ്റിൽ നിർദ്ദേശങ്ങളില്ല. Malappuram ജില്ലയുടെ അതിർത്തിയിൽ റോഡ് വികസനം അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന് Malappuram DCC president VS ജോയും കുറ്റപ്പെടുത്തി. എന്നാൽ ജില്ലയിലെ അടിസ്ഥാന വികസന മേഖലയ്ക്കും ഗ്രാമീണ റോഡുകൾക്കും ഊന്നൽ നൽകുന്നതാണ് സംസ്ഥാന ബജറ്റെന്നാണ് CPM-ന്റെ വിശദീകരണം. Reporter Ashkar Ali Karimba, in reporter, Malappuram.